സഹായിക്കാൻ നിൽക്കുന്ന മോളാ.
ആ മോളാ. എന്ത് പറ്റി? കരയുന്നെന്താ? എന്ത് പറ്റി?
മോൻ മരിച്ചിട്ട് ഇപ്പം 4 വർഷമാകും.
ഹായ്, നമസ്കാരം. വളരെ മനോഹരമായിട്ടുള്ള ആലപ്പുഴ ജില്ലയിൽ കലവൂർ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. ഈ ഫ്രണ്ടിലൊരു ബോർഡ് കണ്ടില്ലേ, ഇതേ സജിയണ്ണൻ്റെ കട. ഒരു കുഞ്ഞൊരു വണ്ടിക്കകത്ത് പ്രവർത്തിക്കുന്ന കടയാണ്. ഉച്ചയ്ക്ക് നല്ല അടിപൊളി ഊണ്, അതുപോലെ തന്നെ വൈകുന്നേരം കപ്പയും കക്കാർച്ചി കൂടെയൊക്കെ മിക്സ് ചെയ്ത് കൊടുക്കുന്ന ഒരു കുഞ്ഞൊരു കടയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ രുചിക്കാഴ്ചകൾ കാണാം, നമുക്ക് ഊണ് കഴിക്കാം. ഇച്ചിരി ലേറ്റായിട്ടാണ് വന്നത്. ഇപ്പോൾ ഏകദേശം ഉച്ചയ്ക്ക് 2 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്താണെങ്കിലും ആ ഒരു കുഞ്ഞു കടയുടെ വലിയ രുചിക്കാഴ്ചകൾ കാണാം. അമ്മയും മകളുമാണ്. പുറയിലൊരു ചെറിയ വണ്ടിയുണ്ട്. അപ്പോൾ ആ വണ്ടിയിലാണ് നമ്മുടെ കുഞ്ഞ് ഊണിൻ്റെ പരിപാടി അല്ലേ?
അതെ.
ആ, ഇത് എത്ര നാളായിട്ട് ചെയ്യുന്നുണ്ട്?
ഇത് 5 വർഷത്തോളം ആയിട്ടുണ്ട്. അത് കൊറോണ വന്നപ്പോൾ ഞങ്ങൾ നിർത്തി വെച്ചിരിക്കുമായിരുന്നു. വീണ്ടും ഇപ്പം തുടങ്ങിയിട്ട് 6 മാസമായി.
മോളുടെ പേരെന്താ?
മാളവിക.
മാളവിക. മാളവിക എവിടെയാണ് പഠിക്കുന്നത്?
കലൂർ സ്കൂളിൽ.
എത്രല്ല?
+2.
+2 പഠിച്ചുകൊണ്ടിരിക്കുന്നു. മോള് സ്കൂളിൽ പോവുകയാണെങ്കിൽ അമ്മയെ ഹെൽപ്പ് ചെയ്തിട്ടാണോ പോകുന്നത്?
ഇടയ്ക്ക്.
ആ, പിന്നെ പഠിത്തത്തിൻ്റെ തിരക്കും കാരണമൊക്കെ ആകുമ്പം നമുക്ക് പറ്റത്തില്ല അല്ലേ? എങ്കിലും ഉള്ള സമയത്തൊക്കെ ഇന്നിവിടെ ആക്റ്റീവായിട്ടുണ്ടായിരുന്നു.
ഉണ്ടാവും. അച്ഛന് പരിപാടിക്ക് പോകുന്ന സമയങ്ങളിലൊക്കെ.
എന്ത് പരിപാടിക്കാണ് പോകുന്നത്?
സർപ്പം പാട്ട്.
ആ, അതിന് പോകുന്നുണ്ട്. ഓക്കെ.
അന്നേരം ഞാൻ സഹായിക്കാൻ നിൽക്കുന്ന മോളാ.
ആ, മോളാ. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ പ്രധാനപ്പെട്ട ഊണിന് വിഭവങ്ങൾ എന്തൊക്കെയാണ്? എന്ത് പറ്റി? കരയുന്നെന്താ? എന്ത് പറ്റി?
മോൻ മരിച്ചിട്ട് ഇപ്പം 4 വർഷമാകും. അങ്ങനെ കട അടച്ചിട്ടിരിക്കുകയാണ്.
ചേച്ചി ചെറുതായിട്ടൊന്ന് സങ്കടപ്പെട്ടു. ആ, കുഴപ്പമില്ല, അതൊക്കെ മാറും. ആ, ഓക്കെ. അങ്ങനെ ഇപ്പോൾ രാവിലെ നമുക്ക് വിഭവങ്ങളെന്ന് പറയുന്നത് അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല.
രാവിലത്തെ പരിപാടിയില്ല. ഉച്ചയ്ക്ക് ഉച്ചയൂണ് തൊട്ടുള്ള പരിപാടിയാണ്.
ഉച്ചയൂണ് തൊട്ടുള്ള പരിപാടിയാണ്. ഊണിന്
വൈകിട്ട് തട്ടുകട ഉണ്ടായിരുന്നു. അതിപ്പോ രണ്ടാഴ്ച കൊണ്ട് ഈ മഴയുടെ ഇത് വന്നപ്പോഴത്തേന് ഞങ്ങൾ നിർത്തി വെച്ചു.
നിർത്തി വെച്ചു.
ആ, ഇനിയിപ്പോ അടുത്ത 1-ാം തീയതി വെച്ച് ഇങ്ങ 1 മുതൽ തുടങ്ങാനിരിക്കുവാണ് ഞങ്ങൾ. തട്ടുദോശ കപ്പയും കക്കറച്ചിയും കുഴച്ചതും ആയിട്ടായിരുന്നു ഞങ്ങൾ ഓംപ്ലേറ്റ് ഒക്കെ ആയിട്ടായിരുന്നു കൊടുത്തത്.
ഓംലെറ്റ് ഒക്കെ ആയിട്ടാണ് മുന്നോട്ട് പോയത്.
ദോശയും ചമ്മന്തിയൊക്കെ ആയിട്ടായിരുന്നു.
ഓക്കെ. അപ്പോൾ നമ്മുടെ ഈ ഒരു വണ്ടിക്കകത്ത് നമ്മൾ ഈ കാര്യങ്ങളെല്ലാം അടുപ്പിക്കും.
അടുപ്പിക്കും.
അടുപ്പിക്കും. വീട് തൊട്ട് അടുത്ത് തന്നെയാണ് അല്ലേ?
അടുത്ത് തന്നെയാണ്.
ചേട്ടൻ ഇച്ചിരി ലേറ്റായിട്ട് കഴിക്കുന്ന ആളാന്ന് തോന്നുന്നു അല്ലേ?
അതന്നെ, എല്ലാം സഹായിച്ചെല്ലാം കൊടുത്തു കഴിയുമ്പോൾ ഞങ്ങൾ രണ്ടുപേരും തന്നെ കഴിക്കുമ്പോൾ ലേറ്റാണ്.
ലേറ്റ് ആവും. അപ്പോൾ നമുക്ക് ഈ വൈകുന്നേരം ഈ കപ്പയുടെ പരിപാടിയുണ്ട്.
കപ്പയും കക്കാർച്ചി കുഴച്ചത്.
കപ്പയും കക്കയിറച്ചിയും കുഴച്ചുണ്ട്, ഒരുമിച്ച് കുഴച്ചത്.
കുഴച്ചത്. ഒരുമിച്ച് കുഴച്ചത്. അതൊരു വെറൈറ്റിയാണ്. അതായത് ഒരു ബിരിയാണി പോലെ തന്നെ ഇരിക്കും.
ആ.
അതിന് പോരത്തിൽ ഇവിടെ വന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യുന്ന ഈ ഫ്രീക്കം പിള്ളേർ തന്നെ പറയണത്, ചേട്ടാ പിന്നെ കപ്പ ബിരിയാണി ഉണ്ടോയെന്ന് ചോദിക്കണം.
ഇത് കറക്റ്റ് സ്ഥലവും കൂടെ ഒന്ന് പറയാമോ?
കലൂർ പാലത്തിൻ്റെ കലൂർ സ്കൂളിൻ്റെ കിഴക്കുവശം കലൂർ പാലം. കലൂർ പാലത്തിൻ്റെ അവിടെ നിന്ന് റൈറ്റ് തിരിയുമ്പോൾ സയൻസ് അക്കാഡമി എന്ന് പറഞ്ഞൊരു ട്യൂട്ടോറിയം ഉണ്ട്. അതിൻ്റെ മുൻവശമാണ്.
നമ്മുടെ കടയുടെ പേര്, നാട്ടുകാർ വിളിക്കുന്ന പേര് അതേ സജിയണ്ണൻ്റെ കടയെന്നാണ് കേട്ടോ.
ദേ സജിയണ്ണൻ്റെ കട.
സ്പെഷ്യൽ കൊടുക്കുന്നത് ഞങ്ങൾ വാഴയിലക്കകത്താണ് പ്രത്യേകം കൊടുക്കുന്നത്. മീൻ പീരയാണേലും മീൻ വറുത്തതാണേലും സ്പെഷ്യൽ പ്രത്യേകം ചോദിക്കുന്നവർക്ക് പ്രത്യേകം വാഴയിലക്കകത്ത് കൊടുക്കും.
വാഴയിലേക്കകത്ത് കൊടുക്കും.
കൊടുക്കും.
അല്ലാത്തവർക്ക് പ്ലേറ്റ് കൊടുക്കും.
അല്ലാത്തവർക്ക് ഇലയിൽ തന്നെ നമ്മൾ ചോറിന്റെ കൂട്ടത്തിൽ ഇലയിൽ കൊടുക്കും.
ഇലയിൽ കൊടുക്കും.
ആ, സെപ്പറേറ്റ് വേണമെന്ന് പറയുന്നവർക്ക് നമ്മൾ പ്രത്യേകം വാഴയില മുറിച്ച് അതിൻ്റെ അകത്താക്കി കൊടുക്കും.
ഈ വൈകുന്നേരം എത്ര മണിക്ക് തുടങ്ങും ഈ കപ്പയുടെയും ഇറച്ചിയുടെയും പരിപാടി?
ഞങ്ങളൊരു 6:30 6 മണിയാകുമ്പോൾ തുടങ്ങും.
5:30
തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊരു 8:30 ആകുമ്പോഴത്തേന് കപ്പയും കക്കാറച്ചിയൊക്കെ തീർന്നു, അതിൻ്റെ ഇത് തീരും, കുഴച്ചത് തീരും.
പ്രധാനപ്പെട്ട ഒരു ഐറ്റം ആണ് അതല്ലേ?
അതെ, പ്രധാനപ്പെട്ട ഐറ്റമാണ്.
അപ്പൊ നാളെ മുതൽ വന്നോ, ഇവിടെ സാധനം ഉണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട്.
ഉണ്ട്.
ആ.
വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ അടിച്ചുപൊളി കപ്പയും കക്കയിറച്ചിയും കൂടെ മിക്സ് ചെയ്ത സംഭവങ്ങളൊക്കെ കഴിക്കാം. മീൻ പീര ഇത് കണ്ടോ, പാവയ്ക്ക തീയലാണ്. പിന്നെ സാമ്പാർ, അച്ചാറിൻ്റെ ഒക്കെ കളർ കണ്ടില്ലേ? ഇതുണ്ട്, അമ്മയെ ഹെൽപ്പ് ചെയ്യുന്ന മോളാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞു സംരംഭമാണ്, ഇവരെയൊക്കെ ഒന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. വാഴയിലേക്കകത്ത് നല്ല സാമ്പാറും അതുപോലെ തന്നെ കറികളും ഒക്കെ ഇങ്ങനെ നിരനിരയായിട്ടിരിക്കുകയാണ്. ഇത് കണ്ടില്ലേ മീൻ പീര, അതും വാഴയിലയിൽ ഇങ്ങനെ കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ് കേട്ടോ. മീൻ വറുത്തുണ്ട്. ദേ ഇതണ്ട, മിക്കവാറും വീട്ടിലൂണൊന്നും കാണാത്തൊരു ഐറ്റമാണ് ഈ പാവയ്ക്കയുടെ തീയൽ. അപ്പോൾ കുറച്ച് പാവയ്ക്ക തീയലിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം. സാമ്പാർ സൈഡിലുണ്ട് കേട്ടോ. അത് തേങ്ങ കേട്ടിട്ടുള്ള നല്ല അടിപൊളി തീയലാണ് കേട്ടോ. അപ്പോൾ സാമ്പാറും ചോറും. നമ്മൾ സാധാരണ വീഡിയോ ചെയ്യുന്നതിനേക്കാട്ടിലും ഒരുപാട് ലേറ്റായിട്ടാണ് ഇന്ന് ഭക്ഷണം കഴിക്കുന്നത്. 3 മണിയൊക്കെ ആകാൻ വേണ്ടി പോവാണ് കേട്ടോ. പയറും ബീൻസും കൂടെ ചേർത്തിട്ടുള്ള മെഴുക്കുവരട്ടി. പാവയ്ക്കൊക്കെ കയ്പല്ലേ? വലിയ കയ്പൊന്നുമില്ല കേട്ടോ. ഉഷാറ്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇത് വാഴയിലേക്കകത്ത് മീൻ പീര വറ്റിച്ചതാണ്. അത് പൊളിച്ച് നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ അത്.
മീൻ ചാറൊഴിക്കണം.
ചേച്ചി ചോദിക്കുന്നത് മീൻ ചാറ് ഒഴിക്കണമെന്ന്. ഒഴിച്ചേക്ക്. എന്ത് മീൻ ചാറാ ഇത്?
പൊടിമീൻ മീൻചാറ്.
പൊടിമീൻ ചാറ്. ഓക്കെ. എന്താ പൊടിമീനുണ്ട് ഇതിനകത്ത് കേട്ടോ, കാണാൻ പറ്റും. മുളക് പൊടി ഇങ്ങനെ വെച്ചിട്ട് നേരടി.
ഇത് കണ്ടില്ലേ, മീനാണേ, മീൻ വറുത്തത്. പരുവത്തിനത് പൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ.
ഇടുക്കിന്ന് കൊണ്ടുവരുന്ന ചേട്ടൻ കൊണ്ട് തരുന്നത്.
ഇടുക്കിന്ന് ഒരു ചേട്ടൻ കൊണ്ട്
ഇടുക്കിയിൽ നിന്ന് ഒരു ചേട്ടൻ കൊണ്ട് തരുന്ന മസാലയാണ്. ഇത്ര ഉറപ്പോടുകൂടി എൻ്റെ അടുക്ക് പറയുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു ഉച്ചയൂണിൻ്റെ രുചിക്കാഴ്ചകൾ. ചേച്ചിയും മോളും ചേട്ടനും എല്ലാവരും കൂടെ മുന്നോട്ട് കൊണ്ടുവന്ന കുഞ്ഞൊരു വണ്ടിയിലുള്ള പരിപാടിയാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്നും ആഹാരം കഴിക്കുന്ന പോലെ ആ ഒരു രീതിയിൽ തന്നെ ആ ഭക്ഷണങ്ങൾക്കൊക്കെ അതിൻ്റേതായിട്ടുള്ള ടേസ്റ്റും ഉണ്ട് കേട്ടോ. അപ്പം സ്ഥലം നിങ്ങൾ മറന്നുകൊണ്ട, ഇത് ആലപ്പുഴ ജില്ലയാണ്. ആലപ്പുഴ ജില്ലയിൽ കലവൂരാണ് ഞാൻ നിൽക്കുന്ന സ്ഥലം. കറക്റ്റ് ലൊക്കേഷൻ വീഡിയോയിൽ കൊടുക്കാം. അപ്പോൾ ഇവിടെ വൈകുന്നേരങ്ങളിൽ ഈ കപ്പയും കക്കയിറച്ചി അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഈ ഒരു സ്ഥലം അറിഞ്ഞിരിക്കുക. ഒരു ചെറിയ വലിയ സംരംഭമാണ് കേട്ടോ.